सभी को नमस्ते। आज दो अक्टूबर बीस पच्चीस गुरुवार है। आज का दो മിനിറ്റ് का ഹിന്ദി കോഴ്സ് शुरुआत कर रहे हैं। ഇന്നലെ ഞാൻ സുഖമില്ലാത്തത് കാരണം ഹോസ്പിറ്റലിൽ പോയിരുന്നു. പോയൊക്കെ ആയിരുന്നു എന്നുള്ളതിനും രണ്ടും ഇംഗ്ലീഷായാലും ഹിന്ദി ആയാലും ഒന്ന് തന്നെയാണ്. ഇന്നലെ എന്നുള്ളതിന് വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, കൽ നാളേക്കും കൽ. പിന്നെ സുഖമില്ല എന്നുള്ളതിന് നമ്മളിപ്പോ കുറച്ചാളായിട്ട് കേൾക്കുന്നുണ്ട് തബിയത്ത് തബിയത്ത്. ഓക്കെ, കാരണം എന്നുള്ളതിന് ക്യോങ്കി ക്യോങ്കി. ഹോസ്പിറ്റൽ എന്നുള്ളത് ഹോസ്പിറ്റൽ തന്നെയാണ് പറയാറ്. പോയായിരുന്നു പോയൊക്കെ ആയിരുന്നു. കൽ മേ अस्पताल, ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞത് अस्पताल गया था क्योंकि मेरी तबीयत ठीक नहीं थी। മേരെ തബീയത്ത് ठीक है. നമ്മൾ ആരോട് സുഖമാണെന്ന് നോക്കിയപ്പോ ആ എങ്ങനെയുണ്ട്, കൈസേ, ആ അഭി മേ ठीक हूँ, മേരെ തബീയത്ത് ठीक है എന്നൊക്കെ പറയും നമ്മൾ. कल मैं अस्पताल गया था क्योंकि मेरी तबीयत ठीक नहीं थी। Spoken English. Yesterday I went to the hospital because I wasn't feeling well. I wasn't feeling well. Doctor ഒരാഴ്ചക്കുള്ള മരുന്ന് തന്നിട്ട് അടുത്ത ആഴ്ച ചെല്ലാൻ പറഞ്ഞു. ഡോക്ടറിനുള്ള ഹിന്ദി ഡോക്ടറിനെ ഡോക്ടറിനെ മുझे ഏക സപ്താഹ ഒരാഴ്ചയുടെ ടോക്കിംഗ് ലാംഗ്വേജിൽ ഹഫ്ത എന്നും പറയട്ടോ. ഏക ഹഫ്താക്ക ഏക ഹഫ്താക്ക ദവാ the, ഏക സപ്താഹ കി ദവാ the or ഫിർ അഗലെ അടുത്ത അഗലെ സപ്താഹ പുനഃ ആനെ കോ കഹാ പറഞ്ഞു. डॉक्टर ने मुझे एक सप्ताह की दवा दी और फिर अगले सप्ताह पुनः आने को कहा। The doctor gave me medicine for a week and then told me to back next week. ഇനി നമ്മൾ ഒരു വാക്ക് എങ്ങനെയും പഠിക്കുക. ഇതിൻ്റെ കൂടെ നിങ്ങൾ ചേർത്ത് എന്തെങ്കിലുമൊക്കെ പറയണമെങ്കിൽ നല്ലതാണ്. ഞാൻ ഞാൻ പാടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മേം ഏക്ക് ഗാന ഗായ അങ്ങനെയൊക്കെയുള്ള സെന്റൻസുകൾ നിങ്ങൾ പറയാൻ ശ്രമിക്കുക. പിന്നെ ഹിന്ദിയുടെ മലയാളം എഴുതിയിട്ടുണ്ട്, അതൊരിക്കലും മലയാളത്തിലേക്ക് മനസ്സ് കണ്ണു പോകില്ല. ഹിന്ദി തന്നെ വായിക്കാൻ ശ്രമിക്കണം കേട്ടോ. കിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം മലയാളം. ഞാൻ പാടി മേ ഗായ. അവൻ കേട്ടിരുന്നു. ശരിക്കും അവൻ കേട്ടിരുന്നു ഉസ്നെ സുനാദ എന്നാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉനോനെ എന്നാണ് പറയുന്നത്. ഉനോനെ എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ എന്നാണ്, എൻ്റെ മലയാളത്തിലുള്ള മിസ്റ്റേക്കാണ്. അപ്പൊ അവർ കേട്ടിരുന്നു, ഉനോനെ സുനാദ. അവൻ കേട്ടിരുന്നു, ഉസ്നെ സുനാദ. ധന്യവാദ്.